ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്ന് ചീര പരിപ്പിട്ട് കറി വെച്ചത്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അപ്പോൾ പച്ചച്ചീരയാണ്, നാടൻ ചീരയാണ്. അതാണ് ഇന്നത്തെ ഊണിനുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനുള്ള ചീര പച്ചച്ചീരയാണ്. ഇത് നാടൻ ചീരയാണ്. ഇതിപ്പോൾ നമ്മുടെ അവിടെ തൊട്ട് അടുത്തുള്ള പാടത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്ന് പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പരിപ്പ്, അത് വെള്ളത്തിൽ കുതിർത്തത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ പണി അതാണ്. അപ്പോൾ അതിന് വെള്ളമൊക്കെ പാരാം. അത് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്നും വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലാണ്. അപ്പോൾ ഇനി ആ സമയത്ത് നമുക്ക് ചീര ഇനി അത് അരിയാണ്ട്. അപ്പോൾ ആദ്യം ഒന്നെടുത്ത് ഒക്കെ ഒന്ന്, അതായത് ആ തണ്ടൊക്കെ ഒന്ന് കളയാം. വേരും അതൊക്കെ അവരെന്നെ മുറിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്നാലും ആ തണ്ട് അതൊന്നുണ്ട് മുറിക്കണം. ഇനിയിപ്പോൾ നമുക്കിന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. നല്ല പോലെ വെള്ളത്തിൽ കുറച്ച് അധിക സമയം തന്നെ കിടക്കണം. എന്നാലേ ആ ഒരു ചളിയോ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോവാൻ വെള്ളത്തിൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇനി അരയ്ക്കാണ്ട് അതിൽ തേങ്ങ ചിരവിയത്, അതിലേക്ക് ചെറിയ ജീരകം, തേങ്ങ അരച്ച് പരിപ്പൊക്കെ ഇട്ടുള്ളതാണ് നമ്മളെ കറി. അപ്പോൾ ദാ ഇനി ഇത് ഇവിടെ അരച്ച് വയ്ക്കാം. ഇപ്പോൾ ദാ വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് സമയം, നല്ല സമയം തന്നെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്കിന്ന് എടുത്തിട്ട് അത് നല്ല കഴുകും ചെയ്തു. കുറേ പ്രാവശ്യം കഴുകിയിട്ടാണ് ഇത് അരിയുക. നമുക്ക് ചെറുതാക്കി അരിയാണ് വേണ്ടത്. ഇതിപ്പോൾ അരിഞ്ഞിട്ട് ഇതാ പിന്നെ ഒന്ന് എടുത്തിട്ട് അത് കുറേ പ്രാവശ്യം ഇങ്ങനെ അരിഞ്ഞാൽ മതി. അപ്പം എന്നാൽ പറ്റ ചെറുതായിട്ട് ഇങ്ങനെ വരും. വീണ്ടും വീണ്ടും അതന്നെ എടുത്തിട്ട് തിരിച്ചും മറിച്ചും വെച്ച് നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കിത് അത് ഈ പാത്രത്തേക്ക് ഇടാം. പിന്നെ പിന്നെ ഇതാ നമുക്ക് ഒന്ന് കയ്യിലെടുത്തിട്ട് ഒന്നുകൂടി ഇങ്ങനെ അരിഞ്ഞാൽ മതി. എന്നാൽ എളുപ്പം ചെറുതായി വരും. വല്ലതും അതായത് ഈ ഒരേലൊക്കെ ചിലപ്പോൾ പെട്ടിട്ടുണ്ടായിരിക്കും നമ്മൾ അരിയണേൽ കുറച്ച് വലുതായിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് വീണ്ടും വീണ്ടും ആക്കിയിട്ട് നല്ല ചെറുതാക്കി അരിയാം. അതാണിപ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം പരിപ്പ് അത് വേവിച്ചു. ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ്. അപ്പോൾ ആ പരിപ്പ് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതാ ഈ മൺചട്ടി അതിലേക്കുണ്ട് ഇടാം. പിന്നെ ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിലാണ് ഇനി ചീര വേവിക്കുന്നത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ. ഞാൻ കുറച്ച് കറി വേണം, അപ്പോൾ കറിയായിട്ടാണല്ലോ. അപ്പോൾ ദാ ഇനി നല്ല അരിഞ്ഞു വെച്ച ചീര അത് അതിലാണ് ചേർക്കുകയാണ്. ചട്ടിയിലാകുമ്പോൾ നല്ല കുറച്ചും കൂടി സ്വാദാണ് കറിക്ക്. ഇത് തേങ്ങ അരച്ച്, അതായത് പരിപ്പിട്ട് വെച്ച കറി പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ ഒക്കെ എന്നുണ്ട് എന്നിട്ട് അമർത്തി കൊടുക്കാം. അപ്പോൾ ഇനി ഉപ്പും ഒക്കെ നോക്കുന്നുണ്ട്, ഉപ്പും എരിവൊക്കെ. ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ചത് അത് ഇതിൽ ചേർക്കായി. അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ലൊരു കുറുകി നല്ല പാകത്തിന് ആ അരച്ചതാണ് ചേർന്നപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഇപ്പോൾ കറി. അപ്പോൾ ഇനി ഇതാ കറീൻ്റെ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിടുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ചീരക്കറി വെക്കൽ. അപ്പോൾ ചെറിയ ഉള്ളിയാകുമ്പോൾ നല്ല സ്വാദുമാണ്. അപ്പോൾ ഏതായാലും അത് വഴറ്റിയിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ചീരക്കറി ഇവിടെ റെഡിയായി കണ്ടോ. അപ്പോൾ ഇനി ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ കറി അത് വിളമ്പി കൊടുക്കാം. പിന്നെ പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്, പിന്നെ ഇന്ന് കോഴിമുട്ട വറുത്തതുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. ഈ ചീര പരിപ്പിട്ട് കറി വെച്ചത്. ഇനി ഞങ്ങൾക്ക് വറവിൽ വേവിക്കുമല്ലോ നമ്മൾ, അതിലേറെ ഇഷ്ടം ഇങ്ങനെ കറി വെക്കുന്നതാണ്. ഇത് നല്ല രസമുള്ളൊരു കറിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
ചീര പരിപ്പിട്ട് കറി വെച്ചാൽ പപ്പടം കാച്ചിയത് മുളക് വറുത്തതും എല്ലാം നല്ല കോമ്പിനേഷനാണ്. ഒപ്പം ഉണക്കമീൻ വറുത്തതും എനിക്ക് ബെസ്റ്റാണ്, പ്രത്യേകിച്ച് സ്രാവ് വറുത്തത് അത് നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.